പരിക്ക് സംബന്ധിച്ച വിവരങ്ങൾ ഇനിയും ലഭ്യമാകേണ്ടതുണ്ട്. കൂടുതൽ വനപാലകർ കാട്ടിലേക്ക് തിരിച്ചിരിക്കുന്നു. അപ്പുറത്ത് കാണുന്ന ദൃശ്യങ്ങൾ ഉന്നതതല യോഗത്തിന്റെതാണ്. യോഗം തുടങ്ങിയോ സാനിയോ? ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു.
അതെ, യോഗം തുടങ്ങുകയാണ് സ്മൃതി. അല്പസമയത്തിനകം ഔദ്യോഗികമായി തന്നെ യോഗം തുടങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. ജില്ലാ കലക്ടറും അതുപോലെ വനംവകുപ്പ് മന്ത്രിയും മറ്റ് DFOമാരും CCFും അടങ്ങുന്ന എല്ലാ സംഘവും ഇവിടെയുണ്ട്. യോഗം തുടങ്ങിയിരിക്കുന്നു.
വനം വകുപ്പ് DFOമാർ, CCFലെ ഉയർന്ന ഉദ്യോഗസ്ഥർ എന്നിവരുടെ യോഗമാണിപ്പോൾ പുരോഗമിക്കുന്നത്. കളക്ട്രേറ്റിലെ യോഗത്തിന് മുന്നോടിയായിട്ടുള്ള യോഗമാണ് ഇപ്പോൾ. വനമന്ത്രി AK ശശീന്ദ്രനും യോഗത്തിൽ പങ്കെടുക്കുന്നു. വീണ്ടും കടുവ ആക്രമണമോ എന്നുള്ളതാണ് അറിയേണ്ടത്. നരഭോജി കടുവ എന്ന രൂപത്തിൽ തന്നെ ആ കടുവയെ വിശേഷിപ്പിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ രാധയുടെ മരണം അതിക്രൂരമായി കൊല്ലപ്പെടുകയാണ്. മൃതദേഹം പിന്നീട് ബന്ധുക്കൾക്ക് കാണാൻ പോലുമാകാത്ത രീതിയിൽ കടിച്ചു കീറിയാണ് കടുവ മടങ്ങിയത്. ആ കടുവ മടങ്ങി എത്തി വീണ്ടും ആക്രമിക്കാനുള്ള സാധ്യത മുന്നിൽ കാണുകയാണ്. മനുഷ്യ രക്തത്തിന്റെ രുചിയറിഞ്ഞ കടുവ വീണ്ടും എത്തുമെന്നുള്ള ആശങ്ക പടരുന്നതിനിടെയാണ് ഇപ്പോൾ വനപാലകർ കടുവയെ വെടിവെച്ചിടാൻ അകത്തേക്ക് പോയത്. രാധയുടെ വസതിക്ക് 300 വാര അകലെ ആണ് ഈ ഉൾപ്രദേശം. അവിടേക്കാണ് ഇപ്പോൾ വനപാലകർ പോയിരിക്കുന്നത്. ദീപക്, കേൾക്കാമോ? എന്താണ് ഇപ്പോൾ ജയസൂര്യയുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന പുതിയ വിവരം?
സ്മൃതി, നിലവിൽ ഈ കടുവയുടെ ആക്രമണത്തിൽ തന്നെയാണ് ജയസൂര്യക്ക് പരിക്കേറ്റതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. വനംപാലകർ അകത്തോട്ട് പോയിട്ടുണ്ട്. ഈ പ്രദേശത്തു കൂടി രണ്ട് വഴിയാണ് തെറാട്ട് ഭാഗത്തേക്കുള്ളത്. നേരത്തെ ഈ പഞ്ചാരക്കൊല്ലിയിൽ നിന്ന് എയർ ഡിസ്റ്റൻസ് ഒരു 400 മീറ്റർ മാത്രമേ ഉള്ളൂ. പക്ഷേ രണ്ട് കുന്നിൻ്റെ, ഒരു വലിയ കുന്നിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. ഒരു കുന്നിൻ്റെ ചെരുവ് ഭാഗത്താണ് രാധയെ കടുവ ആക്രമിച്ചു കൊന്ന സ്ഥലം. ആ കുന്നിൻ്റെ നേർ എതിർഭാഗത്തായിട്ടുള്ള മറ്റൊരു ചെരുവിലായിട്ടാണ് നമ്മളിപ്പോൾ ഈ ജയസൂര്യയെ കടുവ ആക്രമിച്ചു എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഇപ്പോൾ വനം വകുപ്പ് ജീവനക്കാർ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലായത്. ഇന്ന് രാവിലെ ഈ ഭാഗത്തുകൂടി 3 ടീമുകൾ, അതായത് 85 അംഗങ്ങളുള്ള RRT team അംഗങ്ങളാണ് ഈ മേഖലയിൽ കടുവയ്ക്കായുള്ള ദൗത്യത്തിൽ ഇന്ന് രാവിലെ ഈ മേഖലയിലേക്ക് എത്തിയത്. ഡോക്ടർ അരുൺ സക്കറിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ സംഘാംഗങ്ങൾ, RRT അംഗങ്ങൾ കടുവയ്ക്കായുള്ള തിരച്ചിലിനിറങ്ങിയത്. പക്ഷേ ആ സമയത്താണ് ഈ ഭാഗത്തു കൂടി 4 സംഘാംഗങ്ങൾ, അതായത് ഓരോ ഗ്രൂപ്പിലും 10 പേർ വെച്ചുള്ള ഒരു സംഘമാണ്. അങ്ങനെയുള്ള 3 സംഘമാണ് ഈ വഴിയും ഒരു സംഘം ഇതിനോട് ചേർന്ന് കിടക്കുന്ന തെറാട്ട് സ്ഥലത്തിന് സമീപത്തുള്ള ചിറക്കര വഴിയും ആ ഭാഗത്തേക്ക് കടുവയുടെ തിരച്ചിലിനായി പോയത് എന്നാണ് വനം വകുപ്പ് ജീവനക്കാർ നമ്മളോട് പറയുന്നത്. അതനുസരിച്ച് ഈ RRT team അംഗങ്ങളിലുള്ള മാനന്തവാടി റാപ്പിഡ് റെസ്പോൺസ് ടീമിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായ ജയസൂര്യക്കാണ് പരിക്കേറ്റത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഏതായാലും വലിയ ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീയെ കടുവ ആക്രമിച്ചു കൊന്നത് തൊട്ട് 2 ദിവസങ്ങൾ അടുത്ത് തന്നെ വീണ്ടും ഈ കടുവാ ദൗത്യവുമായി കടുവയെ പിടികൂടുന്നതിനായി എത്തിയ വനം വകുപ്പിലെ ഒരു ജീവനക്കാരന് പരിക്കേറ്റിരിക്കുന്നു. 2 തവണ വെടിയൊച്ച കേട്ടു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അരമണിക്കൂർ മുൻപ് 2 തവണ വെടിവേൽക്കുന്ന ശബ്ദം ഇവർ കേട്ടിരുന്നു. അത് കടുവയ്ക്ക് വെടിയേറ്റതാകും എന്നുള്ള സംശയവും ഉണ്ട്. പ്രദേശവാസികൾ ഉൾപ്പെടെ അക്കാര്യം പങ്കുവയ്ക്കുന്നുണ്ട്. വനം വകുപ്പിലെ ചില വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന സൂചനയും അത്തരത്തിലാണ്. കടുവയ്ക്ക് വെടിയേറ്റതായാണ് സൂചന. നേരത്തെ ഈ നരഭോജി കടുവയായതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവിടെ നിന്ന് കടുവയെ പിടികൂടണം എന്നുള്ള കാര്യം വനം വകുപ്പിനോടും നാട്ടുകാർ നിരവധി തവണ അവർ അറിയിച്ചതാണ്. അതനുസരിച്ച് വനം വകുപ്പ് കൂടുതൽ സംഘാംഗങ്ങളെത്തി ഇവിടെ വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഒപ്പം കൂടുകൾ സ്ഥാപിച്ചിരുന്നു. കൂട്ടിൽ ഇരയെ കെണിവെച്ച് കടുവയ്ക്കായി കാത്തിരുന്നെങ്കിലും കടുവ കയറിയില്ല. അതിനിടയിലാണ് ഈ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് കടുവ ആക്രമണത്തിൽ പരിക്കേൽക്കുന്നത്. നിലവിൽ ഇപ്പോൾ വനം വകുപ്പിന്റെ 3 വാഹനങ്ങൾ ഈ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഈ ജയസൂര്യയെ, പരിക്കേറ്റ ജയസൂര്യ അവിടെ നിന്ന് പുറത്തേക്ക് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ മാറ്റും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഭാഗത്തേക്ക് കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാനന്തവാടി നോർത്ത് Wayanad ഡിവിഷൻ വനമേഖലയിലെ, ക്ഷമിക്കണം, നോർത്ത് Wayanad റേഞ്ചിലുള്ള വനമേഖലയിലെ ഈ കുഞ്ഞോം, വരയാൽ, വാളാട്, മാനന്തവാടി, തലപ്പുഴ തുടങ്ങിയ ഫോറസ്റ്റ് സ്റ്റേഷനുകളിലേക്ക് ജീവനക്കാർ, വനം വകുപ്പിന്റെ RRT ജീവനക്കാർ ഈ ദൗത്യവുമൊക്കെയായി, ഈ കടുവ ദൗത്യവുമായി നാളുകളായി ഇവിടെ തന്നെയുണ്ട്. അതിൽ കൂടുതൽ ആളുകൾ ഇന്നലെ മുതൽ അവരെ ഈ ഭാഗത്ത് വിന്യസിച്ചിരുന്നു. നമ്മൾ കണ്ട ദൃശ്യങ്ങളെല്ലാം നമുക്ക് വളരെ വ്യക്തമാണ്. ഈ മുൻപിൽ പോകുന്ന രണ്ടോ മൂന്നോ ആളുകൾക്ക് മാത്രമേ സുരക്ഷ ധരിക്കുന്ന രീതിയിലുള്ള കവചങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ കയ്യിൽ 12 ബോർ പമ്പ് എയർ ഗണ്ണാണ്. ആ ഗണ്ണ് ഉപയോഗിച്ച് കടുവ പാഞ്ഞെടുക്കുകയാണെങ്കിൽ തന്നെ തിരികെ വെടിവെച്ച് ആ ശബ്ദത്തിൽ നിന്നോ ആ കടുവയ്ക്ക് തിരികെ പേടിച്ച് തിരികെ ഓടാം എന്നുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയല്ലാതെ കടുവ ആക്രമിക്കുന്ന കാര്യത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. ചിലപ്പോൾ കടുവ ആക്രമിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും വനം വകുപ്പ് ഈ കടുവ ദൗത്യവുമായി ഇറങ്ങിയ വനം വകുപ്പിലെ ഒരു ജീവനക്കാരനാണ് കടുവയുടെ ആക്രമണത്തിൽ പരിക്കേറ്റതെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. നിലവിൽ ഈ പരിക്കേറ്റ ജയസൂര്യയെ ഇവിടെ നിന്ന് മാറ്റാനായി വനം വകുപ്പിന്റെ വാഹനങ്ങൾ വനമേഖലയിലേക്ക് പോയിട്ടുണ്ട്. അവർ അവിടെ നിന്ന് ജയസൂര്യയെ ഉടൻ തന്നെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. സ്മൃതി.
പരിക്ക് ഗുരുതരമാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.